ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, ഈ കിഴി റിയാക്ഷനാണ് മാർക്കോ. മാർക്കോ സിനിമയുടെ കുറച്ച് അപ്ഡേറ്റ്സ് ഉണ്ട്, സന്തോഷം നൽകുന്ന കാര്യമാണ്. പക്ഷേ അതിന് മുൻപ് നമുക്ക് ശരിക്കും കയ്യിൽ നിന്നിങ്ങനെ പൊളിഞ്ഞിരിക്കുന്നൊരു സംഭവമുണ്ട്.
യെസ്,
അതായത് ബറോസ്, മാർക്കോ, പിന്നെ സൂക്ഷ്മദർശിനി, ഇ ഡി, പുഷ്പ ടു, പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നുള്ള മറ്റു കുറച്ച് സിനിമകളും, ഇതൊക്കെ എച്ച് ഡി പ്രിൻ്റ് ലീക്കാവുകയാണ്.
ഈ അടുത്തിറങ്ങിയ എല്ലാ സിനിമകളിലെയും, അതും ഇപ്പം അറിയാലോ, ബാറോസൊക്കെ ഇരുപത്തഞ്ചാം തീയതി വന്നാ, ആകെ അഞ്ചാറ് ദിവസം പോലും ആയിട്ടില്ല ആ സിനിമേൻ്റെ ഇ ഡി, മാർക്കോ മാർക്കോ ആദ്യം മാർക്കോ എന്ന് എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ലീക്കായത്.
അതെ അതെ
അതിനുശേഷമാണ് ഇ ഡിയും ബാറോസും പിന്നെ സൂക്ഷ്മദർശിനിയും ഒക്കെ ലീക്കായിരുന്നു അതിന് മുന്നേ.
അതെ സൂക്ഷ്മദർശിനി അതിന് മുമ്പ് വന്നു. ആ അതെ അതെ അതെ
ഓക്കെ, അപ്പം അതുമായി പിന്നെ പുഷ്പ, ഇതൊക്കെ നല്ല രീതിയിൽ തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളിലാണ് ഇതൊക്കെ ലീക്കാവുന്നതെന്നുള്ളതാണ് കേട്ടോ.
അതെ അതെ
ഭയങ്കര ഇത്
പിന്നെ പഴയ പോലെയല്ല. അതായത് തിയേറ്ററിൽ നിന്നുള്ള നമ്മൾ കാണാതെയൊക്കെ ഈ തിയേറ്റർ ഉടമകളുടെയൊക്കെ സപ്പോർട്ട് കാരണം ചില പ്രിന്റുകൾ വരും. ആ രീതിയിലല്ല ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പക്കാ എച്ച് ഡി ക്ലാരിറ്റിയിൽ ഫോർ കെ ഒക്കെ വരുന്നതേ.
അതാണ്. പണ്ടൊക്കെ പ്രിന്റ് വരിക എന്ന് പറഞ്ഞാൽ അത് കണ്ടാൽ തന്നെ അത് കാണാൻ വലിയ താല്പര്യം തോന്നൂലായിരുന്നു.
അതെ അതെ, അത് വിഷയം ഉണ്ടായിരുന്നില്ല, അത് അങ്ങനെ തന്നെ പോവുമായിരുന്നു, അതെന്നും വരുമായിരുന്നു.
കാരണം ഇപ്പം
പക്ഷെ ഇപ്പോൾ അതായത് ഒ ടി ടിയിൽ വരുന്ന കണ്ടന്റ് ഇല്ലേ, അതുപോലെയാണ് ഇത് വരുന്നത്.
അത്ര ക്ലാരിറ്റി, അതായത് നമ്മൾ എങ്ങനെയാണോ കാണുന്നത് അതേപോലെ തന്നെ, അതായത് ഒരു ക്വാളിറ്റിയിൽ ഒരു കുറ കുറവും ഇല്ലാതെ നല്ല രീതി.
ആ കുറവില്ല, സൗണ്ടിനും പ്രശ്നമില്ല.
അതെ, ഇത് ശരിക്കും ഇത് ഇവർക്ക് ഒന്നും ചെയ്യാനും പറ്റുന്നില്ല എന്നുള്ളത് കാണുമ്പോഴാണ്.
അതാണ്.
അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ടീം ഉണ്ടാവുമല്ലോ എല്ലാത്ത സിനിമയ്ക്ക്, ആ അവർക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി.
അതെ, പൈറസി ടീം പൈറസി ടീമിന് പറ്റുന്നില്ല നിയമപരമായിട്ട്. അതിനൊന്നും ഒരു കാര്യമില്ല, കണ്ടെത്താൻ പറ്റുന്നില്ല.
അതാണ്
അത് തന്നെ ഹെൽപ്ലെസ് ആണ്. എന്ത് ചെയ്യാനാ?
ശരി,
ഇത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഇത് ക്യൂബിൽ കയറ്റിയതിന് ശേഷമുള്ള അതിൻ്റെ സെർവറൊക്കെ ഹാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
പറയാൻ പറ്റില്ല. ഇത് അല്ലാതെ ഇത് എങ്ങനെ ലീക്ക് ആവാനാ? നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ നമുക്കറിയാം തിയേറ്ററിൽ ഇങ്ങനെ ചില ടീംസ് ഒക്കെ ഫോൺ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കും.
അതെ, ഫോണിലൊക്കെ.
ആ ഇതിപ്പോ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല. അതില്ലാതെ എങ്ങനെ ഈ ഒരു സാധനം വരുന്നു എന്നുള്ളതാണ്.
അതെ, അത് പിന്നെ കണ്ടറിയാലോ, പിന്നിലൂടെ നടന്നു പോകുന്നതും സൗണ്ടും ഒക്കെ മനസ്സിലാവും.
അതെ, കുറേ സംഭവങ്ങളുണ്ട്
അങ്ങനെയല്ല ഇത്. ഒന്നെങ്കിൽ ഒ ടി ടിയിലേക്ക് കൊടുക്കുമ്പോൾ അവിടുന്ന് ലീക്കാവും.
ലീക്ക് ആവുന്നത്.
പിന്നെ സെൻസർ ഇതിന് കൊടുക്കുന്ന സാധനം
സെൻസറിങ്ങിന് പോകുമ്പോൾ ശരിയാട്ടോ, മേ ബി.
അങ്ങനെയും സംഭവിക്കാം. പക്ഷേ സെൻസറിന് സെൻസർ എന്നുള്ള ഇതുണ്ടാവും.
പിന്നെ പറഞ്ഞ പോലെ ഈ ക്യൂബ്സിൽ കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ക്യൂബ്സ് അപ്ലോഡ് ചെയ്യുന്ന ആ സമയത്ത് അങ്ങനെ പോവൂ, എനിക്കറിഞ്ഞ വിശ്വസിക്കാൻ പറ്റില്ല.
ഇതെന്തത്, ആ
അത് ഈ പോ ഒരു ഐഡിയ കിട്ടുന്നില്ല.
ഇതെങ്ങനെ പോകുന്നെന്ന് മനസ്സിലാവുന്നില്ല. എന്താണ് ഇതിൻ്റെ സംഭവം? അത് ആർക്കും കിട്ടുന്നില്ല. അത് തന്നെ നമ്മളിപ്പോൾ കൈമലർത്തിയതുപോലെ തന്നെ എന്താണിത് എന്നുള്ളത് ആർക്കും പിടുത്തം കിട്ടാത്ത അവസ്ഥയാണ്. എന്തായാലും ഇത് നമ്മുടെ സിനിമാ മേഖലയെ ഭയങ്കരമായിട്ട് ബാധിക്കും ശരിക്കും.
തീർച്ചയായിട്ടും.
ഇപ്പോൾ മാർക്കോ സിനിമയുടെ എച്ച് ഡി പ്രിൻ്റ് ലീക്ക് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നമ്മുടെ ഉണ്ണി മുകുന്ദൻ പറഞ്ഞിട്ടില്ലേ, അത് ഏതാണ്ട് ഒട്ടുമിക്ക നടന്മാർ ഇട്ടിട്ടുണ്ട്. അതായത് പ്ലീസ് നിങ്ങൾ നിങ്ങൾ മാത്രം വിചാരിച്ചാലേ നടക്കുകയുള്ളൂ. എന്ത് ഇത് കാണാതിരിക്കുക, ഡൗൺലോഡ് ചെയ്യാതിരിക്കുക.
കാണാതിരിക്കുക.
അല്ലാതെ ഇതിനെ അതായത് ഇതിനെ എന്തെങ്കിലും പ്രത്യേക നിയമപരമായിട്ടുള്ള നടപടികൾക്ക് മുന്നോട്ട് പോയിട്ട് കാര്യം കിട്ടുന്നില്ല അവർക്ക്.
അത് തോന്നുന്നു ഇത് ഇത് പുറത്ത് വരുന്ന സമയത്ത് ഒരുപാട് പേര് ഈ ഒരു സാധനം കാണുമ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം. അതെ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കിട്ടുകയാണല്ലോ, പൈസ മുടക്കാതെ കയ്യിൽ കിട്ടുന്ന സാധനമാണല്ലോ.
അതെ കിട്ടുകയാണല്ലോ. അതെ അതെ
ശരിക്കും അത് ചെയ്യരുതെന്നാട്ടോ നമുക്ക് പറയാനുള്ളത്.
അതെ
ഈ പൈസ മുടക്കുന്നതിൻ്റെയോ അല്ലെങ്കിൽ പോകുന്ന അങ്ങനത്തെ ഒരു സംഭവമല്ല. ഒരു സിനിമയെ ഇപ്പോൾ പലരും പറയും റിവ്യൂ പറയുന്നതുകൊണ്ടാണ് സിനിമ പരാജയം. ഒരിക്കലും അല്ല. ഇതാ ഇങ്ങനത്തെ പണിയൊക്കെ കാണിച്ചാലാണ് പരാജയപ്പെടുന്നത്.
അതെ ഇതൊക്കെയാണ് ബാധിക്കുക.
കളക്ഷൻ എന്ന് പറഞ്ഞ സാധനം അത് നന്നായിട്ട് ബാധിക്കും.
അതും തിയേറ്ററിൽ നല്ല അഭിപ്രായം നേടി മുന്നോട്ട് പോകുന്ന ചില സിനിമകളെ അതൊക്കെ എന്താവും ഒന്ന് ആലോചിച്ച് നോക്ക്.
അതെ,
അതായത് ഒ ടി ടിയിലൊക്കെ വന്ന ശേഷം നല്ലല്ലോ ഇത്.
ഒ ടി ടി വരുന്നെന്ന് പറഞ്ഞാൽ അത് അവർ സെയിൽ ചെയ്തിട്ട് വരുന്നു, നമ്മൾ കാണുന്നു.
ആ ആ
അതും ഇതും കക്കുന്നതും കൊടുക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ആ വ്യത്യാസമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും അവർക്കും പറയാനുള്ള ഇത്രേ ഉള്ളൂ, നിങ്ങൾ കാണാതിരിക്കാൻ ശ്രമിക്കുക.
അതെ,
അതല്ല അല്ലാതെ അതല്ലാതെ വേറൊരു വഴിയില്ല അതിന്.
ഇതിപ്പോ ഏതെങ്കിലും ഒരു സിനിമയല്ല, തുടർച്ചയായിട്ട് വരുന്ന എല്ലാം എന്ന് അത് പറയുമ്പോൾ ഭയങ്കര പ്രശ്നമാണതേ.
മറ്റ് പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സിനിമയൊക്കെ ആയിരിക്കും ലീക്കാ.
അതെ
ഇത് കണ്ടിന്യൂസ് വരുന്ന റിലീസ് ചെയ്യുന്ന സിനിമകളൊക്കെ ഇപ്പോൾ ലീക്കാണ്.
അതെ
ഇപ്പോൾ ഇപ്പൊ ഐഡന്റിറ്റി റിലീസ് ചെയ്തിട്ടുണ്ട്, ഇനി എവിടെ എപ്പോഴാ വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല.
ഉടനടി വരും.
അതാണ് അവസ്ഥ.
എന്താ ചെയ്യാ,
എവിടുന്ന് എങ്ങനെ ഒന്നും അറിഞ്ഞൂടാ.
എന്തായാലും ഭയങ്കര കഷ്ടം തന്നെ, ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ ആ കാര്യത്തിൽ.
തീർച്ചയായിട്ടും.
ഓക്കെ, എന്തായാലും മാർക്കോ സിനിമ ഭയങ്കരമായിട്ടുള്ള വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
യെസ്,
തെലുങ്കിൽ സിനിമ റിലീസായിട്ടുണ്ടായിരുന്നു. തെലുങ്കിൽ ഒരു മലയാള സിനിമ കിട്ടുന്ന ആദ്യത്തെ ഫസ്റ്റ് ഡേ കളക്ഷൻ ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത് റെക്കോർഡിട്ടിരിക്കുകയാണ് മാർക്കോ.
മാർക്കോ
ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് സി ആർ ആണ് കിട്ടിയിരിക്കുന്നത് ഫസ്റ്റ് ഡേ.
ഫസ്റ്റ് ഡേ ഒന്നാം തീയതി കേട്ടോ.
<laughs> ഭീകരം ഭീകരം എന്ന് പറഞ്ഞാൽ ഭീകരം. അതായത് പ്രേമലുമായിരുന്നു നമ്മുടെ, എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ നിന്ന്, അതായത് തെലുങ്കിൽ നിന്ന് നേടിയ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ ടോട്ടൽ.
ആ അതായത് ടോട്ടൽ.
ആ കളക്ഷൻ നേടിയ ആ ഒരു റെക്കോർഡുണ്ടല്ലോ, അതിനെ സിമ്പിളായിട്ട് മേ ബി കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ മാർക്കോ വെട്ടാൻ സാധ്യതയുണ്ട്.
ആ ഉറപ്പായിട്ടും. അതിപ്പോൾ ഫസ്റ്റ് ഡേ ഇത്രയും വന്നിട്ടുണ്ടെങ്കിൽ എന്താണ് ഈ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് തൂക്കും.
അതെ അതെ. ചിലരൊക്കെ പറയാറുണ്ടല്ലോ, നിങ്ങൾ വീഡിയോ നിർത്ത്, ഏത് എന്തുകൊണ്ട്, എന്താണ് നിങ്ങൾക്ക് വേറെ പരിപാടി പിടി പിടിക്കാൻ കഴിയില്ലേ, അതായത് കണ്ടന്റ് ഇല്ലേ എന്നൊക്കെ ചോദിക്കും. ഇപ്പോൾ കണ്ടോ, അതായത് ഒരുപാട് വീഡിയോസും എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു ലെവലിൽ ഇതിന് റീച്ച് കിട്ടുന്നത്.
തീർച്ചയായിട്ടും.
അത് അതിൻ്റേതായ ഗുണം കിട്ടും.
ഇപ്പോൾ ഇപ്പം നമ്മൾ പോലും, ഞാനൊക്കെ ഇന്ന് രാവിലെയും ഒക്കെ എടുത്തു നോക്കിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കോൻ്റെ തിയേറ്റർ റെസ്പോൺസ്, തെലുങ്ക്, ഹിന്ദി ഇതൊക്കെ കാണുമ്പോൾ കിട്ടുന്ന ഒരു വൈബുണ്ടല്ലോ.
ഉം. ഉം. ആ അതെ.
അത് ഇന്ന് ആരോ ഒരാളൊരു കമൻറ്റ് വിട്ടിട്ടുണ്ട് നമ്മുടെ വീഡിയോയിൽ, മാർക്കോ എന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ എല്ലാവരുടെയും റിവ്യൂ കാണും.
ഉം.
എനിക്കൊന്നും മനസ്സിലായിട്ടൊന്നുമല്ല, പക്ഷേ ഭയങ്കര കേൾക്കുമ്പം ഭയങ്കര പോസിറ്റീവാണെന്ന്.
ഒരു ത്രില്ലാണ്.
കാരണം നമ്മുടെ സിനിമ അതാണ് ചിന്തിക്കുന്നുള്ളൂ, അല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊന്നുമല്ല.
അതാണ് നമ്മൾ ആഗ്രഹിച്ചൊരു സംഭവമല്ലത്.
പിന്നെ
അതായത് കെ ജി എഫ് ഒക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു നമുക്കും അങ്ങനെ ഒരു സിനിമ വേണമെന്ന്. അത് കിട്ടല്ലേ?
എന്നിട്ട് കോളിളക്കം സൃഷ്ടിക്കുക എന്നൊക്കെ പറയില്ലേ, അത് ആ ഒരു ഐറ്റം.
ആ, അതായത് തെലുങ്കിൽ നിന്ന് നമുക്ക് ഒരുപാട് സിനിമകൾ വരും ഇങ്ങോട്ട്. എന്നിട്ട് നമ്മൾ അതിൻ്റെ കളക്ഷൻ പറഞ്ഞ് നമ്മൾ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് പറയും, ഭയങ്കര കളക്ഷൻ നേടി ഇതാ ഇത്ര ദിവസം കൊണ്ട് ഇത്ര എന്നൊക്കെ. പക്ഷെ നമ്മുടെ സിനിമ അവിടെ പോയിട്ടൊന്നും ഉണ്ടാക്കാറില്ല. ഇപ്പതാ അങ്ങനെ ചില ചലനങ്ങൾ സംഭവിക്കുന്നു.
യെസ്,
ഓക്കെ, എന്തായാലും സിനിമ കൊറിയയിൽ റിലീസായിട്ടുണ്ടായിരുന്നു.
റിലീസ് ചെയ്ത്.
ബാഹുബലിയുടെ റെക്കോർഡാണ് അവിടെ നമ്മുടെ മാർക്കോ വെട്ടിച്ചിരിക്കുന്നത്.
യെസ്,
അതായത് ഏറ്റവും കൂടുതൽ സ്ക്രീനിൻ്റെ എണ്ണം കൊറിയയിൽ നൂറ് സ്ക്രീന് കിട്ടിയിട്ടുണ്ട്.
ബാഹുബലി മുപ്പത് സ്ക്രീനിലായിരുന്നു റിലീസ് ഉണ്ടായിരുന്നതെന്നാണ്.
അതെ
അതിൻ്റെ മൂന്ന് മടങ്ങ് അല്ലെ രണ്ട് മടങ്ങ് കയറിയിട്ടുണ്ട്.
അതെ,
മതി, ഇതൊക്കെ മതി, നമുക്ക് സന്തോഷിക്കാനുള്ള സാധനം ഇതൊക്കെ മതി.
പിന്നെ ധാരാളല്ലേ.
പിന്നെന്താ, തീർച്ചയായിട്ടും.
എന്തായാലും അവിടെ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നത് നൂറി പിക്ചേഴ്സ് സൗത്ത് കൊറിയ, നൂറി പിക്ചേഴ്സ് ആണ് കേട്ടോ സംഭവം.
ആ
എന്തായാലും
കളക്ഷനൊക്കെ ഇനിയൊരു
ഒരു നമ്മൾ വിചാരിക്കുന്ന, നമ്മളിപ്പോൾ ഒരു നമ്മുടെ ഒരു കണക്ക് പ്രകാരം ഒരു നൂറ്റി അമ്പതൊക്കെ എത്തും എന്നുള്ളതായിരുന്നു.
അതെ
മേ ബി ചിലപ്പോൾ അതിനേക്കാളൊക്കെ മുകളിലേക്ക് പോയേക്കാം.
പോയേക്കാം, പോകാനുള്ള മുതലുണ്ട്. അപ്പൊ പിന്നെ അത് പോണം, അങ്ങനെ തന്നെ വേണം.
അതെ, ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഒരുപാട് സിനിമകൾ റിലീസിനെത്തുന്നുണ്ട്, അതായത് സംക്രാന്തിക്കായിട്ട്.
യെസ്,
അപ്പോൾ അവിടുന്ന് വരുന്ന ആ സിനിമകൾക്ക് നല്ല റെസ്പോൺസ് കിട്ടുന്നതിനനുസരിച്ചാണ് ഇതിൻ്റെ ഒരു ബാക്കി പരിപാടികൾ.
അതത്രേ ഉള്ളൂ. അതിന് ഏതെങ്കിലും മികച്ച സിനിമ അല്ല, മലയാളത്തിൽ തന്നെ ഒരു ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്.
ആ അതെ അതെ അതെ
അപ്പം ഏതെങ്കിലും ഇതിനേക്കാട്ടിലും നല്ലത് അല്ലെങ്കിൽ മികച്ചൊരു സിനിമ വന്നിട്ടുണ്ടെങ്കിൽ പോലും കളക്ഷൻ നന്നായിട്ട് ബാധിച്ചേക്കും.
അതെ
എന്താണെങ്കിലും കാത്തിരിക്കാം ഇനി വരുന്ന ഓരോ സംഭവത്തിനും വേണ്ടിയിട്ട്. എന്താണെങ്കിലും ആദ്യം പറഞ്ഞ പോലെ അങ്ങനെ എച്ച് ഡി പ്രിൻ്റ് അങ്ങനത്തെ സംഭവങ്ങളുണ്ടെങ്കിൽ മാക്സിമം ഡൗൺലോഡ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, ശേ തിയേറ്ററിൽ പോയിട്ട് കാണാൻ ശ്രമിക്കുക.
കാണാതിരിക്കാം. അതെ,
അപ്പം എന്തായാലും ഞങ്ങൾ പോവുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.